അതുകൊണ്ട് അത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിലല്ലാതെ, അത് നിശ്ചയിക്കപ്പെട്ട സമയത്തല്ലാതെ വരുന്നതല്ല. പിന്നെ എന്തിനെയാണ് പേടിക്കുന്നത്? വഅലം ഇബ്നു അബ്ബാസ് തങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു റദീഫൻ നബി, ഞാൻ പ്രവാചകരുടെ കൂടെ ഒട്ടകത്തിന്റെ പിറകിൽ യാത്ര ചെയ്യുന്ന സമയം ഒൻപത് വയസ്സാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് എന്നവർക്കെന്ന് ഒൻപത് വയസ്സ്. ആ യാത്രയിൽ പുണ്യനബി യാ ഗുലാം, അല്ലയോ ചെറുപ്പക്കാരാ, ഓ യങ് മാൻ. ഒൻപത് വയസ്സുള്ള കുട്ടി ഒരു യങ് മാൻ എന്നൊക്കെ വിളിക്കുമ്പോൾ കുട്ടിക്ക് തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ് അതല്ലേ? ഏ ചെറുപ്പക്കാരാ. ഒമ്പത് വയസ്സുള്ള കുട്ടിയൊക്കെ ചെറുപ്പക്കാരെന്ന് വിളിക്കോ? ഇല്ലല്ലോ. യാ ഗുലാം, ഹേ യങ് മാൻ, ലബ്ബൈക യാ റസൂലല്ലാഹി വസഅദൈക്, നബിയേ അങ്ങയുടെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകുന്നു നബിയേ, അങ്ങെന്താ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആ പൊന്നുമോൻ ചോദിച്ചു. തങ്ങൾ കുട്ടിയാണത്. നബി തങ്ങളുടെ നബി തങ്ങളുടെ എളാപ്പയുടെ മോനാണ് അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മോനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അവരും സ്വഹാബിയാണ്, വാപ്പയും സ്വഹാബിയാണ്. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്, മോനെ I will instruct you in some matters, കുറച്ച് കാര്യങ്ങൾ മോന് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്, മോൻ ശ്രദ്ധിച്ചു കേൾക്കണേ. പ്രവാചകരുടെ the prophetic recommendations. അപ്പോൾ കുട്ടി പറഞ്ഞു തരൂ നബിയെ. ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിയോട് നമ്മളിപ്പോൾ എന്താ പറഞ്ഞു കൊടുക്കുക? ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ എന്ത് പറയും? നമ്മൾ പറയും റോഡ് മുറിച്ചടക്കരുത്, ഉമ്മ പറഞ്ഞേ കേൾക്കണം, വീട്ടിൽ നേരത്തെ എത്തണം, സ്കൂളിലേക്ക് പോകാനും മദ്രസയിൽ പോകാനും നേരത്തെ എണീക്കണം. അതിനപ്പുറം നമുക്ക് എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുക? ഇനി നബി നബിതങ്ങൾ എന്താണ് ഈ കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത് എന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണിത്. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാതിൻ ഇഹ്ഫദില്ലാഹ യഹ്ഫദുക്. Be mindful of Allah, Allah will protect you. മോനെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തിൽ ജീവിക്കണേ, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഒൻപത് വയസ്സുള്ള മോനോട് പറഞ്ഞു കൊടുക്കുക. അന്നിപ്പോൾ സ്കൂളിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന നാടല്ല അത്. പക്ഷെ തങ്ങൾ അന്ന് പറഞ്ഞു കൊടുത്തു, മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യഹ്ഫദില്ലാഹ യഹ്ഫദുക്, Allah will protect you, അള്ളാഹു നിന്നെ സംരക്ഷിക്കും, ആർക്കും നിന്നെ തൊടാൻ പറ്റൂല. പിന്നെ അതെന്നെ ആവർത്തിച്ചു, യഹ്ഫദില്ലാഹ് തജിദുഹു തുജാഹക്, അള്ളാഹുവിനെ സൂക്ഷിക്കണേ മോനെ. Be mindful of Allah, you will see him right in front of you. നിന്റെ നേരെ കൺമുമ്പിൽ നിനക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റും. കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക, അള്ളാഹു നേരിട്ട് വന്ന് ഇടപെടും. നീ പടച്ചോനെ അള്ളാഹുവിനെ പറ്റി ബോധത്തിൽ ജീവിക്കണം. നിന്റെ കൂട്ടുകാർ പല കുരുത്തക്കേടും ചെയ്തേക്കാം, മോനെ നീ അത് ചെയ്യരുത്. നിന്റെ കൂട്ടുകാർ കളിക്കാൻ പോകുന്ന സമയം നിസ്കാരത്തിന്റെ നേരമാണോ നേര നേരമാണോ മോൻ പോയി നിസ്കരിക്കണം. അതൊക്കെയല്ലേ അള്ളാഹിനെ പറ്റി ബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. മോൻ കളവ് പറയരുത്, കൂടുള്ളവർ കളവ് പറഞ്ഞേക്കാം, മോൻ കളവ് പറയരുത്.
കൂടുള്ളവര് ഡിസ്റെസ്പെക്ട്ഫുള്ളി പെരുമാറിയേക്കാം മുതിർന്നവരോട്, ഉസ്താദുമാരോട്, അധ്യാപകരോട്, അധ്യാപികമാരോട്. മോനെ, നീ റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറണം. അതൊക്കെയാണ് ഒരു മുസ്ലിം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. നിനക്കൊരു പക്ഷേ കുറെ കൂട്ടുകാരൊന്നും കിട്ടിയില്ല എന്ന് വന്നേക്കാം, പക്ഷെ നിനക്ക് അള്ളാഹുവിൻ്റെ കൂട്ടുണ്ടാകും. പിന്നെ പറഞ്ഞു, അള്ളാഹുവിനെ സൂക്ഷിക്കണമേ. തജിദുഹു തുജാഹക, അള്ളാഹുവിനെ കൺമുമ്പിൽ നിനക്ക് കാണാൻ കഴിയും. അതൊക്കെ ഭയങ്കര വാക്കല്ലേ? ഫഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. മോനെ, എല്ലാം നൽകാൻ കഴിയുന്ന ഖസാനകളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു. എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട്. പൈസയുടെ, ആരോഗ്യത്തിൻ്റെ, അഭിമാനത്തിൻ്റെ, നേട്ടങ്ങളുടെ, ഉയർച്ചയുടെ, പുരോഗതിയുടെ, ഇതിൻ്റെയൊക്കെ വെറും ഒരു ഷോക്കേസ് ഉണ്ടെന്നല്ല പറഞ്ഞ, ഖസാഇനുഹു, അതിൻ്റെ ട്രഷറുകൾ അള്ളാഹുവിൻ്റെ അരികത്താണ് മോനെ. അതുകൊണ്ട് അള്ളാഹുവിനോട് മോൻ ചോദിക്കണം, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യാൻ മറക്കരുത്. മോനെ, നിനക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ എല്ലാ സഹായങ്ങളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. മനുഷ്യർ സഹായിച്ചാലും ഒരു ആലിമ സഹായിച്ചാലും ഒരു വലിയ സഹായിച്ചാലും എല്ലാറ്റിൻ്റെയും ഉടമസ്ഥതാവകാശം ആർക്കാണ്? അള്ളാഹു ജല്ല ജലാലുവിനാണ്. അതുകൊണ്ട് മോനെ, നീ ഒരിക്കലും ഒറ്റക്കാണ്, ഞാൻ എനിക്ക് കൂടെ ആരുമില്ല എന്ന് വിചാരിക്കല്ലേ. നിനക്ക് എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ യാ അല്ലാഹ് ഇത് പറയാൻ മറക്കരുത്. മോൻ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കണേ, റബ്ബിനെ വിളിക്കണമേ, അള്ളാഹുവിനോട് സഹായം ചോദിക്കണമേ. ഒൻപത് വയസ്സുള്ള മോനോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, മോനെ വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. മോനെ, ഈ നാട്ടുകാർ മുഴുവനും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മോനെ ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ. മോനൊരു അസുഖം വന്നു, എല്ലാവരും കൂടി പിരിവിട്ടു, എല്ലാവരും കൂടി സഹായം ചെയ്തു. അല്ലെങ്കിൽ മോൻ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് എല്ലാവരും വിചാരിച്ചു. അള്ളാഹു മോന് രേഖപ്പെടുത്തി വെച്ച ഉപകാരങ്ങളിൽ നിന്ന് ഒരണുമണി തൂക്കം ഏറെ ചെയ്യാൻ ഇവരാരെ കൊണ്ടും കഴിയില്ല. അള്ളാഹു നിശ്ചയിച്ചതേ നടക്കൂ. മോനെ അറിയണേ, ഒൻപത് വയസ്സുള്ള മോനോട്, വലവിജ്തമഉ അലാ അൻ യളുറൂക ബിശൈഇൻ. സങ്കൽപ്പിക്കുക, suppose the entire nation came together to hurt you. മോനെ, നിന്നെ ഉപദ്രവിക്കണമെന്ന് ഉദ്ദേശിച്ച് എല്ലാവരും സംഘമായിട്ടങ്ങ് വന്നു എന്ന് വിചാരിക്കുക. എല്ലാവരും വടിവാളും തോക്കും പിടിച്ചിട്ടങ്ങ് വന്നു, പീരങ്കിയും യുദ്ധവും സാ സാമഗ്രികളുമായി മോനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണം, ഒന്ന് ആക്രമിക്കണം, കൊല്ലണം, എന്തെങ്കിലും ഹാം ചെയ്യണം എന്ന് വിചാരിച്ച് എല്ലാവരും ഒരുമിച്ച് വന്നു എന്ന് വിചാരിക്കുക. ലൻ യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക. They will not be able to do so except that which Allah has preordained for you. അള്ളാഹു നിനക്ക് സംഭവിക്കണമെന്ന് റബ്ബ് നിശ്ചയിച്ചു വെച്ചതല്ലാതെ ഒന്നും ഒരാൾക്കും ചെയ്യാൻ പറ്റൂല. റുഫിഅത്തിൽ അഖ്ലാം, pens have been lifted, പേനകളെല്ലാം ഉയർത്തപ്പെട്ടു. വജഫത്തിസ് സുഹുഫ്, and the pages have dried out. എല്ലാ പേപ്പറുകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞു, പേനകൾ അള്ളാഹു ഉയർത്തിക്കഴിഞ്ഞു, മാലാഖമാർ രേഖപ്പെടുത്തി, ഖദറും ഖലാവും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് മോൻ പേടിക്കണ്ട, അള്ളാഹുവിൻ്റെ ഖലായെ നിന്റെ മേൽ സംഭവിക്കുകയുള്ളൂ. നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ഉത്തരവാദികളാണ്. അത് നമ്മുടെ ഇഖ്തിയാർ കൊണ്ടുള്ള, നമ്മുടെ ചോയ്സ് കൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനമാണ് നമ്മൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ. പക്ഷേ നമുക്ക് മേൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഖലാ ആണ്. ഇതിലാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് തവക്കുല് മനസ്സിലാവാൻ, അള്ളാഹു ആരാണെന്ന് മനസ്സിലാവാൻ ഇതിലപ്പുറം ഇനി എന്തുപദേശമാണ് വേണ്ടത്? നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു തർബിയത്തിലാണ് വളരുന്നതെങ്കിൽ അവരിൽ ആങ്സൈറ്റി ഉണ്ടാവില്ല, അവർക്ക് ഡിപ്രഷൻ വരുന്നില്ല, അവർക്ക് സൈക്കിക് ഡിസോർഡർ വരുന്നില്ല, അവർക്ക് അൺനെസറി വറീസ് ഉണ്ടാകുന്നില്ല. എന്തേ എക്സാം ആവട്ടെ, അവരുടെ ഫ്യൂച്ചർ ആവട്ടെ, അവരുടെ പഠനങ്ങളാവട്ടെ, എല്ലാം എൻ്റെ റബ്ബെനിക്ക് ഖൈർ നിശ്ചയിച്ചിരിക്കുന്നു. ആ പ്രതീക്ഷയിലാണ് നമ്മൾ. ആർക്കും ഒന്നും അള്ളാഹുവിൻ്റെ ഖദറിനെ മാറ്റിയെഴുതാൻ കഴിയില്ല, അല്ലേ? ദുആ കൊണ്ട് അള്ളാഹു മാറ്റും. മോശമായ റബ്ബിൻ്റെ ഖലാഉകളെ ദുആ കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് ലാ യറുദ്ദുൽ ഖലാഅ ഇല്ല ദുആ, പ്രാർത്ഥന കൊണ്ട് മാത്രമേ അള്ളാഹുവിൻ്റെ ഖലാഉകളെ മാറ്റുകയുള്ളൂ റബ്ബ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.